ഇത്തവണത്തെ നോമിനേഷന് വേണ്ടി ബിഗ് ബോസ് ഈ രണ്ട് പേരായിട്ടാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ അർജുനും ഏഹ് ജിന്റോയുമാണ് ആദ്യം വിളിച്ചിട്ടുള്ളത്. അപ്പൊ അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അഭിഷേകിനെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ഈ രണ്ട് പേരായിട്ടാണ് ഇവിടെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ നോറ, അൻസിബ. അപ്പോ നോറ പറയുന്നുണ്ട് അൻസിബ വ്യക്തിപരമായിട്ടാണ് കളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അൻസിബ തിരിച്ചും ഇങ്ങോട്ടും പറയുന്നുണ്ട്. എന്തായാലും ഒരു യുദ്ധക്കളം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ അഭിഷേകും ജാസ്മിനെയുമാണ് വിളിച്ചിട്ടുള്ളത്. ജാസ്മിൻ പറയുന്നുണ്ട് അഭിഷേക് വ- കാര്യങ്ങൾ വളച്ചൊടിച്ച് കളിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട് പ്രേക്ഷകർക്ക് ഒട്ടും കണക്റ്റഡ് ആവാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ ജിന്റോ അതുപോലെ നമ്മുടെ അർജുൻ ഇവർ തമ്മിൽ വലിയ കുഴപ്പമില്ല, അർജുൻ ഒരു ഗെയിമർ അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെന്താ നമ്മുടെ അൻസിബ ഏഹ് അൻസിബയും ഋഷിയും പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട് നിനക്ക് ഭയമാണെങ്കിൽ പറഞ്ഞോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിനും അഭിഷേകും തമ്മിലുള്ളത് ഇത്തിരി ഫൈറ്റ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇന്നത്തെ നോമിനേഷൻ അടിപൊളിയായിരിക്കും.